ദൈവവചനം ഇങ്ങനെ പറയുന്നു: യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. സങ്കീർത്തനം ഇരുപത്തിമൂന്നിൻ്റെ ഒന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന, നമ്മെ അറിയുന്ന ഒരു നല്ല ഇടയൻ നമുക്കുണ്ട്. നമ്മുടെ ആകുല ചിന്തകളും നമ്മുടെ പ്രശ്നങ്ങളും അവൻ്റെ പക്കൽ ഏൽപ്പിച്ച് നമ്മെ കരുതലോടെ നടത്തുന്ന ദൈവസന്നിധിയിൽ നമ്മെ തന്നെ ഈ പ്രഭാതത്തിൽ സമർപ്പിച്ചു കൊടുക്കാം. ആ ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ നല്ലൊരു ശുഭദിനം നേരുന്നു. ദൈവം അനുഗ്രഹിക്കുമാറട്ടെ. ആമേൻ.
താങ്ങും കരങ്ങളുണ്ട്. നിന്റെ ഹൃദയം തകരുമ്പോൾ ശാശ്വത പാറയേശു.